40 വയസ്സുകാരിയായ കാമുകിയെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ കാമുകനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇരുവരും തമ്മിൽ പ്രണയത്തിലായിരുന്നുവെന്നും ഭാര്യയും മക്കളുമുള്ള കാമുകനോട് തന്നെ വിവാഹം കഴിക്കണമെന്ന് യുവതി വാശി പിടിച്ചതാണ് കൊലപാതകത്തിൽ എത്തിയതെന്നും പോലീസ് പറഞ്ഞു. നോർത്ത് ബംഗളൂരുവിലെ KG ഹള്ളിയിൽ പിള്ളന ഗാർഡന് സമീപമാണ് സംഭവമുണ്ടായത്. വിവാഹമോചിതയായ ഈ സ്ത്രീ നാളുകളായി 43 വയസ്സുകാരനും വിവാഹിതനുമായ പ്രതിയുമായി പ്രണയത്തിലായിരുന്നു. ഇരുവരും ഇടയ്ക്കിടെ രഹസ്യമായി കണ്ടുമുട്ടിയിരുന്നു. എന്നാൽ പ്രതിയോട് ഭാര്യയെ ഉപേക്ഷിച്ച് തന്നെ കല്യാണം കഴിക്കാൻ യുവതി നിരന്തരമായി നിർബന്ധിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ഇയാൾ ഭാര്യയെ ഉപേക്ഷിച്ച് കാമുകിയെ വിവാഹം കഴിക്കാൻ താൽപര്യം പ്രകടിപ്പിച്ചില്ല. ഇതോടെ ഇരുവരും തമ്മിൽ തർക്കമായി. വെള്ളിയാഴ്ച പ്രതി സ്ത്രീയെ പിള്ളന ഗാർഡനിലേക്ക് ക്ഷണിക്കുകയും ഇരുവരും തമ്മിൽ സംസാരിക്കുകയും ചെയ്തു. സംസാരിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിൽ ഈയൊരു വിഷയം എടുത്തിട്ടതും പിന്നീട് വാക്കുതർക്കമുണ്ടായതും. ഇയാൾ കത്തി ഉപയോഗിച്ച് സ്ത്രീയെ കുത്തുകയായിരുന്നു. നാട്ടുകാർ ചേർന്ന് ഇവരെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല.